ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആരൊക്കെ വെറുക്കുന്നു? ലോകത്തിലെ മുസ്ലിങ്ങളെ ആരൊക്കെ വെറുക്കുന്നു? നിങ്ങളുടെ വെറുപ്പിന്റെ കാരണം ഞങ്ങൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു പോവുകയാണ്, ഓർഡർ അനുസരിച്ച് എഴുതി ചോദിച്ചു പോവുകയാണ്. റഷ്യൻ വിപ്ലവം നടന്നു, അതേപോലെ ഫ്രഞ്ച് വിപ്ലവം നടന്നു. ആരാ നേതൃത്വം നൽകിയത്? മുസ്ലിങ്ങളായിരുന്നുവോ? ആരാ കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നത്? മുസ്ലിങ്ങളായിരുന്നുവോ? അതുപോലെ രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നു, ലോകത്തെ അശാന്തി വിതച്ചു, മുസ്ലിങ്ങളായിരുന്നുവോ? അതിന് നേതൃത്വം നൽകിയത്? ഹിറ്റ്ലറിന്റെ കിരാതമായ ഭരണം നടന്നു, വികലാംഗരെ കൊന്നു, മുസ്ലിയന്മാരെ കൊന്നു, മന്ദബുദ്ധികളെ കൊന്നു, 60 ലക്ഷം ജൂതന്മാരെ കൊന്ന ഹിറ്റ്ലറിന്റെ മതം ഇസ്ലാമായിരുന്നോ? മുസോളിനി കൊന്നുതള്ളി തെരുവിൽ മനുഷ്യർ തല്ലിക്കൊന്ന മുസോളിനിയുടെ മതം ഇസ്ലാമായിരുന്നോ? ഇറാഖിലെ ത്രിമൂർത്തി രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ചേർന്ന് ഇറാഖിലെ ലക്ഷോപലക്ഷം മനുഷ്യരെ വയ്യാധാരമാക്കിയതും കൊന്നൊടുക്കിയതും ഗാസായിലെ കുട്ടികളെ കൊന്നതും മുസ്ലിങ്ങളായിരുന്നുവോ? 10 ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങളെ കൊന്ന ISISന് അമേരിക്കയല്ലേ രൂപകൽപ്പന നൽകിയത്? 2001 സെപ്റ്റംബർ 11-ന്റെ വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗണും തകർത്തതിൽ മുസ്ലിങ്ങളല്ല എന്നതല്ലേ രേഖയുള്ളത്? പുൽവാമയിലെ അക്രമം ആസൂത്രിതമായി ചില രാഷ്ട്രീയ നാടകമായിരുന്നു എന്നല്ലേ പറയുന്നത്? സഹോദര, മഹാത്മാഗാന്ധിയെ കൊന്നത് ബഷീർ അല്ലല്ലോ, സുബൈർ അല്ലല്ലോ, മുഹമ്മദ് അല്ലല്ലോ, അബുൽ കലാം ആസാദ് അല്ലല്ലോ. ഇന്ദിരാഗാന്ധിയെ കൊന്നത് മുസൽമാനല്ലല്ലോ, രാജീവ് ഗാന്ധിയെ കൊന്നത് മുസൽമാനല്ലല്ലോ. 1949 സന്യാസിയല്ലേ ബാബരി മസ്ജിദിന്റെ മുമ്പ് ഉള്ളിൽ ബിംബം കൊണ്ടുവച്ച് കലാപമുണ്ടാക്കിയത്? ബാബരി മസ്ജിദ് പൊളിച്ചത് 1992 മുസ്ലിങ്ങളായിരുന്നുവോ? ബാബറിന്റെ ഡൽഹിയിലെ വസിയ്യത്ത് നമ്മൾ മറന്നുപോയോ? മോനെ, ഈ രാജ്യത്തെ സൗഹൃദത്തിന്റെ രാജ്യമാക്കി നിലനിർത്താൻ പറഞ്ഞ ഭഗവാൻ ഗിദ്വാനി ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്തിയ പ്രഥമ പുരുഷൻ എന്ന് വിളിച്ച ടിപ്പു സുൽത്താനാണോ ഈ രാജ്യത്തെ കുഴപ്പക്കാരൻ? ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായ വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജിയാണോ ഈ രാജ്യത്തെ 7 തവണ മാപ്പെഴുതി കൊടുത്ത ബീരു സവർക്കറാണോ? അല്ല, മുഖം മൂടി അഴിച്ചു മാറ്റി നെഞ്ചിലേക്ക് വെടിയുണ്ടേൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് മരിക്കണമെന്ന് പറഞ്ഞ വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജിയാണോ? 95,000 ഇന്ത്യ ഗേറ്റിൽ പേരുള്ളവരിൽ 65,000 മുസ്ലിങ്ങൾ, 100-ൽ 65% മുസ്ലിങ്ങളാണെങ്കിൽ അവർ ഈ രാജ്യത്ത് എന്ത് ചെയ്തു? സംജോത സ്ഫോടനം നേതൃത്വം നൽകിയത് മതപണ്ഡിതന്മാരാണോ? ഫൈസലിനെ കൊന്നത് മുസ്ലിം പണ്ഡിതന്മാരാണോ? റിയാസ് മൗലവിയെ പള്ളിയിൽ വെച്ച് കൊന്നത് മുസൽമാനാണോ? ഇന്ത്യയുടെ ഗുജറാത്തിൽ കലാപം നിയന്ത്രിക്കുകയും 5 തവണ അമേരിക്ക വിസ നിഷേധിച്ചത് ഇവിടുത്തെ ഹാമിദ് കർസായിക്കല്ല, ഇവിടുത്തെ ഗുലാം നബി ആസാദിനല്ല, ET Muhammad Basheer സാഹിബിനല്ല, സാക്ഷാൽ ഗുജറാത്ത് മുഖ്യമന്ത്രിക്കായിരുന്നു. അതേ 28 പേരെ പശുവിന്റെ പേരിൽ മുസ്ലിങ്ങൾ കൊന്നുവോ? പശു ആരാധനയുടെ പേരിൽ ഹൈന്ദവരെ കൊന്നുവോ? പശു ആരാധിക്കാത്ത മുസ്ലിങ്ങളെ ഇവിടുത്തെ സംഘപരിവാരങ്ങൾ കൊന്നുവോ? ചോദ്യങ്ങളാണ്. ആയിരം ആയിരം ചോദ്യങ്ങളിൽ ഞാൻ ചോദിക്കുന്നു, ഈ തെരുവിൽ 25 പേര് മരിച്ചത് മുസ്ലിങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ? രണ്ട് ജലപ്രളയത്തിൽ നൗഷാദ് ഫേമസ് ആയതും മൻഹോളിലെ നൗഷാദ് ഫേമസ് ആയതും ജയ്ഷൽ ഫേമസ് ആയതും അറബ് നാടിലെ കോടിക്കണക്കിന് ഡോളറുകൾ ഈ രാജ്യത്തെ കൊഴുകിയതും മുസ്ലിങ്ങൾക്ക് കാരുണ്യമില്ലാഞ്ഞിട്ടാണോ? ഇർഹമോ മൻഫില്ലർ ഇർഹമക്കും മൻഫിസ്സമാ. ആ കാരുണ്യമായിരുന്നു, ആ അലിവായിരുന്നു, ആ ആർദ്രതയായിരുന്നു. ആ മുസ്ലിങ്ങളെയാണോ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ നിങ്ങൾ പേടിക്കുന്നത്?